എന്റെ കുഞ്ഞാണ് സത്യം ഞാൻ ചെയ്യത്തില്ല.
ID proof താ.
എനിക്കൊരു പെൺകുഞ്ഞുള്ള ദൈവത്തിനാണ് സത്യം ഞാൻ ചെയ്യത്തില്ല.
ID proof താ. ID വെക്കുന്നതേ എന്തിനാ?
തരാം, പൈസ തരാം ഞങ്ങള്.
ഇതെന്തോ ഇത്? ഇതെന്തോ ഇത്? ആ ബാഗ് തുറക്ക്, ബാഗ് തുറക്ക്, ചേച്ചിയുടെ ബാഗ് തുറക്ക്, ചേച്ചിയുടെ ബാഗ് തുറന്ന് തുറക്ക്, ആ ബാഗ് തുറന്ന്.
അല്ല.
അപ്പൊ മുത്തുമണികളെ, നിങ്ങളെല്ലാരും ഇപ്പൊ ഈ ഒരു വീഡിയോ കണ്ടില്ല? ഈ വീഡിയോ കണ്ടിട്ട് ഞാൻ എന്നെ തയ്ച്ചു പോയിന്റെ പൊന്നാര മക്കളെ. നല്ല രണ്ട് ബാല്യക്കാലത്ത് പെൺകുട്ടികൾ ചെയ്ത പരിപാടി. ഈ ലോകം പോണ പോക്ക് വല്ലാത്തൊരു പോക്ക് തന്നെയാണ്. പഠിച്ചോനെ, ഇറ്റിങ്ങൾക്കൊക്കെ വേറെ ഇത് പണിക്ക് പോയിക്കൂടെ? ഇങ്ങനൊക്കെ നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കാൻ വേണ്ടിട്ട് എന്തിനാണ് ഇനി ഇറ്റിങ്ങൾ ജീവിച്ചിരിക്കുന്നത്? ലോകാലോകം മൊത്തം അറിഞ്ഞിപ്പോ. എന്റെ റബ്ബേ, ആരാന്റെ കടയിൽ പോയിട്ട് കിട്ടുന്ന മുഴുവൻ ബാഗിൽ നിറച്ചിപ്പോ അവർ പിടിച്ചു വെക്കുമ്പോ ഒരുത്തി പറയാണ്, ഇച്ച് കുടുംബമുണ്ട്, കുട്ടികളുണ്ട്, പെൺകുട്ടിയാണ് എടുത്തു ഓള് പറയുന്നുണ്ട്. ഈ ഒരു പെൺകുട്ടിയാണെന്ന് ഓൾക്ക് ആദ്യം ചിന്ത ഉണ്ടെങ്കിൽ ഓൾ ഈ പണിക്ക് നിക്കുവാ? നിക്കൂല. പഠിച്ചോനെ റബ്ബേ, ഇത് പെണ്ണുങ്ങളെ പറയിപ്പിച്ചാ നടക്കില്ല. ഇപ്പൊ ഈ പെണ്ണുങ്ങള് റബ്ബേ, ഇറ്റിങ്ങൾക്ക് ആരാന്റെ പെരേല് ചട്ടിയും പാത്രം കഴുകിയാൽ കിട്ടും 250 300. ഏയ് ദിവസം ഇപ്പൊ 300 ഉറുപ്യ കണക്ക് കൂട്ടുകയാണെങ്കിൽ മാസത്തിൽ ഇപ്പൊ എത്ര ഉറുപ്യ ആവും ഇവർക്ക് കിട്ടുക? ആ പണിക്ക് പൊയ്ക്കൂടെ? ഏയ് അതിനൊക്കെ ഒരു അന്തസ് ഉണ്ടാവും. ഇതെന്താ റബ്ബേ, ലോകം മൊത്തം അറിഞ്ഞ് ആൾക്കാരും അറിഞ്ഞ് അപ്പൊ കൂട്ടും കുടുംബം കെട്ടിയന്മാരൊക്കെ അറിഞ്ഞില്ലപ്പത്. അതിന്റെ റബ്ബേ, എന്താ ഇറ്റിങ്ങളെ മാറ്റി ചൊരുങ്ങി പുറത്ത് കണ്ട് ഇറങ്ങിയാ വിചാരിക്കോ നമ്മളിമ്മ അതിലെ പണിക്കാൻ നടക്കണെന്ന്. അല്ലാ പഠിച്ചോനെ, ഞാനിപ്പോ ഇതെന്താ കാണ്. അപ്പൊ എനിക്ക് എല്ലാരോടും പറയാനുള്ളത് പെണ്ണുങ്ങളെ വില പെണ്ണുങ്ങളായിട്ട് കളയാതിരിക്കുക. സത്യം പറഞ്ഞാ ഇപ്പൊ രണ്ട് പെണ്ണുങ്ങൾ ഇപ്പൊ അമ്മ ആദ്യ പരിപാടിയൊക്കെ ചെയ്യുമ്പോ ഇപ്പൊ ഞമ്മക്കൊക്കെ ടെക്സ്റ്റൈൽസ് കയറാൻ പറ്റുമോ? ഞമ്മക്കൊരു ബാഗ് പിടിച്ച് പോകാൻ പറ്റുമോ? ഒരു കവർ പിടിച്ച് പോകാൻ പറ്റുമോ? അവരൊക്കെ നമ്മളാ കണ്ണിലല്ലേ കാണുക. അപ്പൊ ആരാ അതൊക്കെ പറയിപ്പിച്ചത്? ഈ രണ്ട് പെണ്ണുങ്ങളെ, വല്ലാത്ത രണ്ട് ഒരുമ്പെട്ട പെണ്ണുങ്ങളാണ്. ഇപ്പൊ ഈ പെണ്ണുങ്ങൾ മതി പരിപാടിയൊക്കെ ചെയ്തപ്പോ ഇപ്പൊ ഏതെങ്കിലും പെണ്ണുങ്ങൾക്ക് ഇപ്പൊ ടെക്സ്റ്റൈൽസ് കയറാൻ പറ്റുമോ? അല്ലെങ്കിൽ ജ്വല്ലറിക്ക് കയറാൻ പറ്റുമോ? ആ കണ്ണോടുക്കല്ലേ ഇപ്പൊ പെണ്ണുങ്ങളെ നമ്മളെ കാണുക. അപ്പൊ അതിനായിട്ട് പെണ്ണുങ്ങളല്ല ഇപ്പൊ നമ്മളെ പറയിപ്പിക്കാൻ നടക്കുന്നത്. ആദ്യമൊക്കെ ആണുങ്ങൾ വരുമ്പോ അതൊക്കെ പരിപാടി, ഇപ്പൊ പെണ്ണുങ്ങൾ വരുമ്പട്ടി നടന്നിക്കണം. ഇപ്പൊ നിങ്ങളെ കെട്ടിയന്മാർക്ക് പുറത്ത് കറങ്ങാൻ പറ്റുമോ? നിങ്ങളെ വീട്ടുകാർക്ക് പുറത്ത് കറങ്ങാൻ പറ്റുമോ? നിങ്ങളെ കുട്ടികൾക്ക് സ്കൂളിൽ പഠിക്കാൻ പറ്റുമോ? കളിയാക്കി കൊല്ലൂല കുട്ടികളെ? എന്റെ അമ്മ കടയിൽ പോയിട്ട് മോഷ്ടിച്ച് എന്നിട്ട് കുട്ടികളെ കളിയാക്കൂലേ? നിങ്ങളൊക്കെ കക്കാൻ വരുമ്പോഴേ ചിന്തിക്കൂല, ഇതിന്റെ ബാക്കിൽ വരുന്ന എന്താന്ന് ഇവര് ചിന്തിക്കൂല. അതുകൊണ്ടാണ് ഇങ്ങനൊക്കെ വരുന്നത്. അപ്പൊ മാക്സിമം എല്ലാവരും ഈ വീഡിയോ കാണിച്ചു കൊടുക്കണം. നമ്മളെ പെരയിൽ ഇരിക്കണ പെണ്ണുങ്ങൾക്ക് ഇത് കാണിച്ചു കൊടുക്കണം എന്നാണ് എന്റെ അഭിപ്രായം പറഞ്ഞത്. അങ്ങനെ എന്തെങ്കിലും പെണ്ണുങ്ങൾക്ക് ഒരു തോന്നല് ഈ ഒരു വീഡിയോ കണ്ടിട്ട് ആ തോന്നൽ മാറ്റണം എന്നാണ് എന്റെ അഭിപ്രായത്തിൽ പറഞ്ഞത്. അപ്പൊ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ എല്ലാവരും മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പൊ ഇങ്ങനത്തെ പെണ്ണുങ്ങളൊക്കെ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാല്, സത്യം പറഞ്ഞാല് അവർ ചെയ്തത് നല്ലൊരു പരിപാടി. എന്താന്ന് പറഞ്ഞാൽ ഇപ്പൊ അവർ ആ വീഡിയോ കട്ട് മുഴുവൻ ഓരോ വീഡിയോ എടുത്ത് മൊത്തത്തിൽ വിട്ടുകൊടുത്ത് എന്നാലേ പെണ്ണുങ്ങൾ പഠിക്കുള്ളൂ. അല്ലാണ്ട് അവർക്ക് താക്കീത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവര് പറഞ്ഞ എനിക്ക് കുടുംബമുണ്ട്, എനിക്ക് കുട്ടികളുണ്ട്, എനിക്ക് പെൺകുട്ടിയാന്ന് പറഞ്ഞ് ഒരു താക്കീത് കൊടുത്ത് ഓരെ പുറത്ത് കിട്ടുക. ഒരു പിന്നീട് 2 ദിവസം കഴിഞ്ഞാൽ പിന്നീട് കക്കാൻ പോകും. അപ്പൊ ഈ ഒരു പരിപാടി ചെയ്ത് നല്ലതാണെന്ന് ഞാൻ പറയുള്ളൂ. ഇനി ഏതായാലും ഒരു കക്കാൻ പോകില്ലല്ലോ, ഏതോടെ അവർക്ക് നല്ലോണം പഠിച്ചിട്ടുണ്ടാവും. ഹലോ മുത്തുമണികളെ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞമ്മക്കും കുഴപ്പമൊന്നുമില്ല, സുഖമായിട്ട് പോകുന്നുണ്ട്. വീഡിയോ കണ്ടതിന് ശേഷം ലൈക്കും കമന്റും ചെയ്യാൻ മറന്നു പോകരുത്. എന്നെ കാണാൻ താല്പര്യമുള്ളവർ നമ്മുടെ യൂട്യൂബ് ചാനൽ ഒന്ന് കയറി നോക്കുക. malappurammalu എന്നാണ് ചാനലിന്റെ പേര്. അപ്പൊ എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ.